നമസ്തേ. പറന്നുയരുന്ന പക്ഷികൾക്ക് അവയുടെ വിശ്വാസമെന്ന് പറയുന്നത് തങ്ങളുടെ കരുത്തുറ്റ ചിറകുകളിലാണ്. അനുദിന ജീവിത യാത്രയിൽ നാം മുന്നേറുമ്പോൾ തളരാത്ത മനസ്സും ഉറച്ച വിശ്വാസവും ദൈവാശ്രയവും നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മെ ആർക്കും തളർത്തുവാനായിട്ട് കഴിയില്ല. ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ് ഈ അപകടകരമായ ലോകത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് പകരുന്നത്. ദൈവത്തിൽ മുറുകെ പിടിക്കാം, ദൈവാശ്രയത്തിൽ ഉറച്ചു നിൽക്കാം. തീർച്ചയായിട്ടും യാതൊരു അപകടങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അഥവാ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് ദൈവഹിതമാണെന്ന് വിശ്വസിക്കുവാനും അതിലൂടെ മുന്നേറുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.